ഹായ്, ഹലോ, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ സാധിക്കുമോ? നിങ്ങളൊരു കാര്യം മനസ്സിൽ ചിന്തിക്കുക. Okay, please guide me Mother universe. എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ സാധ്യമാകുമോ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ എന്താണോ മനസ്സിൽ ചിന്തിച്ചിരിക്കുന്നത് ആ കാര്യം സാധ്യമാകുന്നതാണ്. വിജയത്തിൻ്റെ ഒരു കാർഡാണ് വന്നിരിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ചില ബുദ്ധിമോശം കാരണം നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്ന സാഹചര്യത്തെ തെറ്റായ രീതിയിൽ നിങ്ങൾ ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം ഒരു മാറ്റം നിങ്ങൾക്ക് സംഭവിക്കും. നിങ്ങൾക്ക് വിജയമാണ് വരുന്നത്. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ മറഞ്ഞിരിക്കുന്നതായി തോന്നുന്നു. നിങ്ങളുടെ പേഴ്സണെ കുറിച്ചുള്ള ചിന്തകളായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ സ്നേഹമായിരിക്കാം, എന്ത് തന്നെയാണെങ്കിലും, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള കാര്യമായിരിക്കാം, സാമ്പത്തികമായിരിക്കാം. ഇപ്പോൾ ഇവിടെ അടഞ്ഞിരിക്കുന്നതായിട്ടുള്ള ചില സിറ്റുവേഷനാണ് വന്നിരിക്കുന്നത്. അതിന് കാരണമെന്ന് പറയുന്നത് നിങ്ങളിൽ നിന്ന് വന്നിരിക്കുന്നതായിട്ടുള്ള ചില നെഗറ്റീവ് തോട്ടുകളാണ് നിങ്ങളുടെ പേഴ്സണിലേക്കും അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നതായിട്ടുള്ള ആ ഒരു കാര്യത്തിലേക്ക് കടന്നു പോയിരിക്കുന്നത്. അതിൽ നിന്നെല്ലാം ഒരു മാറ്റം നിങ്ങൾക്ക് വരും, നിങ്ങൾക്ക് വിജയം ലഭിക്കുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. Okay, please guide me Mother universe. എൻ്റെ വ്യൂവേഴ്സ് മനസ്സിൽ ആഗ്രഹിക്കുന്നതായിട്ടുള്ളൊരു സാമ്പത്തിക സിറ്റുവേഷൻ, ഇപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്ന ആ ഒരു സാമ്പത്തിക സിറ്റുവേഷനിൽ ഒരു മാറ്റമുണ്ടാകുമോ? Please guide me Mother universe. ഇപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നതായിട്ടുള്ള സാമ്പത്തിക സിറ്റുവേഷനിൽ ഒരു മാറ്റം ഉണ്ടാകുമോ? Please guide me Mother universe. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മാറ്റമുണ്ടാകും. ഇപ്പോൾ നിങ്ങൾ ഒരുപാട് പ്രശ്നം, ഇവിടെ ക്ലൗഡ് കണ്ടാൽ മനസ്സിലാവും, ഒരുപാട് പ്രശ്നത്തിനിടയിൽ കൂടി നിങ്ങൾ മാനസികമായി തളർന്നു നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ, നിങ്ങളുടെ സാഹചര്യം ഇപ്പോൾ നിങ്ങൾക്ക് വളരെ പ്രശ്നത്തിൽ കൂടിയാണ് പോകുന്നതെങ്കിൽ അതെല്ലാം മാറും. നിങ്ങൾക്ക് ചില സഹായം ചില വ്യക്തികളിൽ നിന്നും ലഭിക്കുന്നതാണ്. അത് ചിലപ്പോൾ ബാങ്കിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ മറ്റു ചില വ്യക്തികളിൽ നിന്നായിരിക്കാം. ആ സഹായം നിങ്ങളിലേക്ക് കടന്നു വരികയും നിങ്ങൾക്ക് വളരെ അനുഗ്രഹം. ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് നോക്കിയാൽ മനസ്സിലാകും, യെല്ലോ കളറാണ്. ആ യെല്ലോ കളറും അതുപോലെ തന്നെ ആ ഒരു ഗ്രോത്ത്, ഗ്രീൻ കളറിലെ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിലെ ഗ്രോത്തിനെയാണ് പറയുന്നത്. സാമ്പത്തികമായി നിങ്ങൾ ഉയർച്ചയിൽ ചെന്ന് ചേരുക തന്നെ ചെയ്യും എന്നാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഇപ്പോൾ നല്ല സമയമാണോ? Please guide me Mother universe. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ നല്ല സമയമാണ് ഇപ്പോൾ. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. God bless you.